എല്ലാവർക്കും നമസ്കാരം. അവന് പായസം കുടിക്കണം പോലും. അപ്പൊ അത്
ചെന്നൈയിൽ നിന്ന് വന്ന പുത്രനെ പായസം കുടിക്കാം.
ചെന്നൈയിൽ നിന്ന് വന്ന പുത്രനല്ല, എല്ലാ പുത്രന്മാർക്കും പായസം കുടിക്കാം.
ഇത് ആ.
അപ്പൊ നമ്മള് ഇന്ന് ഉണ്ടാക്കാൻ പോണത് കാരമൽ പായസമാണ്.
ആ.
അപ്പോ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കണത്. ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കണം. പാല്, പഞ്ചസാര, അരി, വേണമെങ്കിൽ ഏലക്കായ പൊടി. ആകാശിന് ഏലക്കായ പൊടിയൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കില്ല. ഇത്ര മാത്രം.
പിന്നെ എന്നെ കൊണ്ട് ഏലക്ക മേടിപ്പിച്ചെന്തിനായിരുന്നു?
അത് മേടിപ്പിച്ചത് ഇടാന്ന് വിചാരിച്ചാണ്, പക്ഷെ നീ എന്നെ ചീത്ത പറയും.
ഓക്കെ,
അവന് പാൽപ്പായസത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഞാൻ ചേർക്കണില്ല.
സിമ്പിൾ പായസം.
അതെ, നമ്മുടെ എന്താ അത് കുക്കർ.
കുക്കർ കൂട്ടൻ ചൂടാവാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ പിന്നെ ഇന്നത്തെ പ്രത്യേകത ഉണക്കലരി പായസം അല്ല, ഇന്ന് നമ്മൾ ബാസ്മതി റൈസ് കൊണ്ടാണ് പായസം ഉണ്ടാക്കണത്.
ഉം. അതെ.
അപ്പൊ ഞാനൊരു ഇതിപ്പോ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്.
ഉം.
അപ്പോ ഒരു അഞ്ച് സ്പൂണോടത്തോളം നമ്മുടെ ബാസ്മതി റൈസ് കഴുകി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്.
ഉം.
അതവിടെ ഇരിക്കട്ടെ.
ആയിക്കോട്ടെ,
ഇനി നമുക്ക് പഞ്ചസാര ഉരുക്കണം.
ഉരുക്കണം.
ഇത് ശരിക്കും ഒരു രണ്ടര രണ്ട് കപ്പ് പഞ്ചസാര ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ആദ്യം ഇതിൽ പകുതി കാരമലൈസ് ചെയ്തിട്ട് പാലൊഴിക്കും. എന്നിട്ട് നോക്കിയിട്ട് ബാക്കി മധുരം ചേർക്കാം.
ആ അമ്മ, ഓക്കെ അമ്മ. ഞാൻ ഇന്ന് ശരിക്കും പോവണ്ട തിരിച്ച്. എൻ്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യിപ്പിച്ചു ഇവര് രണ്ടുപേരും കൂടെ.
ഞാൻ പറഞ്ഞില്ല
ഉം. ആകെ എൻ്റെ അച്ഛൻ്റെ കണ്ണീന്ന് മാത്രമേ വെള്ളം വെള്ളം വന്നുള്ളൂ ഞാൻ പോണെന്നുള്ള സങ്കടം.
എന്തിന്.
അമ്മക്ക് ഒന്നും സ്നേഹമില്ല.
ഇദ്ദേഹം ഒന്ന് ഉരുകി നല്ല ഗോൾഡൻ കളറാവട്ടെ.
ഉരുകിയത് എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. കണ്ട കല്ല് പോലെ നിൽക്കണ.
സിമ്മിലിട്ടിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം.
ഒന്ന് ഉരുക്കിയെടുക്കാം, ഉരുകിയിട്ട് കാണാം. എന്തായി അമ്മ അവിടെ?
ആ
ആഹാ, ഇനിയിപ്പോ പാലൊഴിച്ച് അരിയിട്ട പായസമായി.
പിന്നല്ല,
So simple.
So simple. ഇപ്പൊ ബട്ടർ ചേർത്ത ബട്ടർ സ്കോച്ചിന്റെ ടേസ്റ്റ്
ആ എന്നാ ബട്ടർ സ്കോച്ചിക്കോ. അപ്പോൾ നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പാല്.
തേനിന്റെ കളറായി, തേൻ കളർ.
അതെ.
ഇനി നമുക്ക് പതുക്കെ പാലൊഴിച്ചു കൊടുക്കാം.
ആ കളഞ്ഞു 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 ഗുയിസ്. അതങ്ങനെ ശ്രദ്ധ എന്ന് പറഞ്ഞതില്ലല്ലോ. അര ലിറ്റർ പാല് കളഞ്ഞു.
പിന്നെ പോടാ, ഇപ്പം അതടിയിൽ കട്ടയായിട്ടുണ്ട്, സാരമില്ല, അത് ഉരുകിക്കോളും.
ഉരുകോ
പിന്നെ
കണ്ടാ മതി.
ഇതൊന്ന് ഉരുകി വരട്ടെ. ഇതാ
ഉം.
The contamination of the തണുത്ത പാൽ ഇൻ ടു the ചൂട് പ- പഞ്ചസാര.
ആ Yeah,
That is the happening of this കട്ട,
എൻ്റെ പൊന്നേ, അച്ഛൻ്റെ മോൻ തന്നെടാ.
അല്ലേ? ഉം. മൊത്തം കുത്തിയ പിന്നെ അവക്കാട് ഉണ്ടാവൂലല്ലോ.
അപ്പൊ ഇത് ഉരുകി ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ പാല് ചൂടായിക്കൊണ്ടിരിക്കണം. നമുക്ക് ഈ അരി വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയിൽ ഒന്ന് പതുക്കെ അങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പൊ നമ്മളിങ്ങനെ ഒന്നും പകുതിയായിട്ട് പതുക്കെ ഒന്നിങ്ങനെ ഡ്ര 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 രണ്ട് പ്രാവശ്യം ശരിയായി. മധുരം നോക്കുക. എനിക്ക് തോന്നുന്നു എൻ്റെ അളവിൽ മധുരം ഇത് പോരാ, അപ്പം ഞാൻ കുറച്ചും കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഈ അരി അതിലേക്ക് ചേർക്കാം.
ഇന്ന് എന്താണ് മൊത്തം തെറിപ്പിക്കണല്ലോ?
എന്താണോ സാധാരണ കുറച്ച് ദിവസങ്ങളായിട്ട് ഭർത്താവാണല്ലോ ക്യാമറയിൽ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ക്യാമറാമാൻ മാറിയതിൻ്റെ ഒരു അങ്കലാപ്പുണ്ട് എനിക്ക്.
അമ്മ ക്ഷീണിച്ചല്ലോ. ഉം.
ഇനി നമുക്ക് ഇത് അടച്ചിട്ട് സിമ്മിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വെച്ചിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ നല്ല അടിപൊളി പായസം കിട്ടും.
അങ്ങനെ നമ്മുടെ പായസം റെഡിയായി.
സിമ്പിൾ. കശുവണ്ടിയൊക്കെ വറുത്തിടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാട്ടോ. ഇവിടെ ഇതൊന്നും പറ്റൂല.
പാല് കൊണ്ട് ഉണ്ടാക്കണ പായസത്തിൽ ഒന്നും പാടില്ല.
അതെ, ഒന്നും പാടില്ല.
ഇത് കണ്ടോ, പാലട തോറ്റു. സ്വാദിഷ്ടമായ പായസം തയ്യാർ.
അതെ, തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകും.
നോക്കൂ.
നമുക്ക് ഓഫ് ചെയ്തിട്ട് ഞാൻ വിസിൽ പോയതിന് ശേഷം തുറന്നു, എന്നിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. ഇതിൽ പേരക്കായ പൊടി, കശുവണ്ടി, മുന്തിരി ഒന്നും ചേർക്കണില്ല. ആവശ്യക്കാർക്ക് അതൊക്കെ ചേർക്കാം.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയില് നാളെ കാണാം, അല്ലേ?
അതെ, അപ്പോൾ പുതിയ വീഡിയോയിൽ നാളെ കാണാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകും.
ഇനി ഇത് തണുത്തിട്ട് നമ്മൾ പപ്പടം കൂട്ടി റെഡി അടിക്കും, അല്ലേ അമ്മ?
അതെ,
അപ്പൊ നാളെ കാണാം, നാളെ കാണാം.
അപ്പോൾ നാളെ കാണാം.